ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. July 3 ബുധൻ ദുക്റാന തിരുനാളാണ്. നമ്മുടെ പിതാവായ തോമാസ് ലീഹായുടെ ദുക്റാന ഓർമ്മ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ഒപ്പം സീറോ മലബാർ സഭയുടെ, ഈ നസ്രാണി സഭയുടെ സഭാദിനവും നമ്മൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ദുക്റാന തിരുനാളിൻ്റെയും സീറോ മലബാർ സഭാദിനത്തിൻ്റെയും ആശംസകളും മംഗളങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. പിതാവായ തോമാസ് ലീഹായെക്കുറിച്ച് ഓർമ്മിക്കാൻ, ഒപ്പം തന്നെ സീറോ മലബാർ സഭയെ പ്രാർത്ഥനയുടെ വിഷയമാക്കാനുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സഭ ഈ കഴിഞ്ഞ കാലങ്ങളായി കടന്നു പോകുന്ന സങ്കടങ്ങളെയൊക്കെ പ്രത്യേകം ദൈവജനം ഈ ദിവസം പ്രാർത്ഥനയായി ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കണം. നമ്മുടെ സഭയെക്കുറിച്ച് നമുക്ക് അഭിമാനം ഉണ്ടാകണം. സീറോ മലബാർ സഭാംഗമാണ്, നസ്രാണി സഭാംഗമാണ് എന്നത് it should be a matter of pride. അഭിമാനത്തിൻ്റെ വിഷയമാകണം അത്. എന്താ അഭിമാനത്തിൻ്റെ വിഷയമാകുന്നത്? പല കാരണങ്ങൾ കൊണ്ടാണ്. ഞാൻ ഈ ദിവസങ്ങളിലുമൊക്കെ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് 4 സുവിശേഷങ്ങൾ, മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ. ഈ 4 സുവിശേഷങ്ങളിൽ ആദ്യം എഴുതപ്പെട്ട സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷമാണ്. അത് എഴുതപ്പെട്ട കാലമായി പറയുന്നത് AD 54-55 കാലമാണ്. തോമാസ് ലീഹ വന്ന വർഷം ഏതാ? AD 52. അതായത് ആദ്യത്തെ സുവിശേഷം അവിടെ രചിക്കപ്പെടുന്നതിന് മുമ്പ് സുവിശേഷം എത്തിയ മണ്ണാണിത്. സുവിശേഷം എത്തിയ മണ്ണാണിത്. യൂറോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന അച്ഛന്മാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് അവിടെയുള്ള നേറ്റീവ്സ്, വൈറ്റ്സ്, അവർ ചിലപ്പോൾ ഇന്ത്യക്കാരൻ അച്ഛനാണെന്ന് പറയുമ്പോൾ ചോദിക്കും അത്രേ, എന്നാണ് ക്രിസ്ത്യാനിയായത്, എന്നാണ് ക്രിസ്ത്യാനിയായത്, കുടുംബത്തിലെല്ലാവരും ക്രിസ്ത്യാനികളാണോ എന്നൊക്കെ ചോദിക്കുമെന്നാണ് കേട്ടിരിക്കുന്നത്. അതായത് അവരുടെ വിചാരം നമ്മൾ ഈ കഴിഞ്ഞ കാലത്തെങ്ങാണ്ട് ക്രിസ്ത്യാനികളായതാണ്. ശരിക്കും റോമാ നഗരം ക്രിസ്തീയമാകുന്നതിന് മുമ്പേ ക്രിസ്തു മതത്തെ, സുവിശേഷത്തെ സ്വീകരിച്ച മണ്ണാണ് കേരള മണ്ണ്. ആ പാരമ്പര്യവും പൈതൃകവും പേറുന്ന സഭയാണ് സീറോ മലബാർ സഭ. പ്രത്യേകിച്ച് നമ്മൾ അഭിമാനിക്കണം സീറോ മലബാർ സഭയെക്കുറിച്ച്. ഇന്ത്യയിലൊട്ടാകെ സ്ഥാപനങ്ങളും ഒപ്പം ദൈവജനത്തിനു വേണ്ടി ശുശ്രൂഷ ഇടങ്ങളുമൊക്കെ നടത്തി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര സേവനാലയങ്ങൾ ഒക്കെ നടത്തി സമൂഹത്തെ, സഭയെ ഉദ്ധരിച്ച ഒരു സഭയാണ് സീറോ മലബാർ സഭ. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് കേരളത്തെക്കുറിച്ച്. കേരളത്തിൻ്റെ പ്രത്യേകതയായിട്ട്, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ കേരളത്തിൻ്റെ പ്രത്യേകതയായിട്ട് നമ്മുടെ ഭരണാധികാരികൾ പോലും എപ്പോഴും പറയുന്നൊരു കാര്യം എന്താ? രണ്ട് പ്രത്യേകതയാണ് കേരളത്തിന് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൻ്റെ വലിയ മെച്ചമായിട്ട് പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, വിദ്യാഭ്യാസ മേഖല. രണ്ട്, ഹെൽത്ത്, ആരോഗ്യ മേഖല. ഇനി നമ്മൾ മനസ്സിലാക്കണം, ഈ രണ്ടു മേഖലയിലും കേരളത്തിൽ ഏറ്റവും അധികം സംഭാവന നൽകിയത് ഏത് സമൂഹമാണ്? സീറോ മലബാർ സഭയാണ്. എന്തോരം സ്കൂളുകളും കോളേജുകളും, എന്തോരം ഹോസ്പിറ്റലുകൾ, ഗവൺമെൻറ് സംവിധാനങ്ങൾ എത്താത്ത ഇടങ്ങളിൽ പോലും സ്കൂളുകൾ നടത്തി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജാതി മത വർഗവർണ്ണ ഭേദമന്യേ അക്ഷരവും അറിവും പകർന്നു കൊടുത്തത് ഈ സഭയല്ലേ?
നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഓർക്കുന്നുണ്ട്, മിഷൻ ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞ് എല്ലാ ദേശങ്ങളിലും ജനത്തിൻ്റെ ആരോഗ്യത്തെ പരിപാലിച്ചില്ലേ നമ്മൾ? ശരിക്കും നമുക്ക് മറ്റുള്ളവർ മറക്കും ഇത്, മറ്റുള്ളവരിത് സൗകര്യാർത്ഥം മറന്നു കളയുമെങ്കിലും നമ്മളെങ്കിലും ഇത് ഓർത്തു വെക്കുകയും അഭിമാനിക്കുകയും ചെയ്യും. ഇപ്പോൾ ലോകം മുഴുവൻ പടരുന്നൊരു യൂണിവേഴ്സൽ ചർച്ചായിട്ട് സീറോ മലബാർ സഭ മാറുകയല്ലേ? നമുക്ക് അമേരിക്കയിൽ രൂപതയുണ്ട്, കാനഡയിൽ രൂപതയുണ്ട്, UK-യിൽ നമുക്ക് രൂപതയുണ്ട്, ഓസ്ട്രേലിയയിൽ രൂപതയുണ്ട്, അയർലൻഡിൽ സമൂഹം. അങ്ങനെ ലോകം മുഴുവൻ ഈ സഭ യൂണിവേഴ്സൽ ചർച്ചായിട്ട് സീറോ മലബാർ സഭ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു തവണ ശാലോമിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നു, സഭ ഇങ്ങനെ എല്ലായിടത്തേക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്നു. അതിനെ മനസ്സിലാക്കേണ്ട ഒരു കൊച്ചു ഉപമ പറയാം. അതായത് കർത്താവ് തമ്പുരാൻ മുകളിൽ നോക്കിയപ്പോൾ ലോകത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ടു, ലോകത്താകമാനം ക്രിസ്തീയ വിശ്വാസത്തിന് ഒരു മന്ദിപ്പ് വന്നിരിക്കുന്നു, ഒരു ക്ഷീണം വന്നിരിക്കുന്നു. അപ്പോൾ കർത്താവ് തീരുമാനിച്ചു, ഒരു പുളിമാവിനെ എടുത്ത് ആ മാവ് മുഴുവൻ പുളിപ്പിക്കണം. നമ്മുടെ അമ്മമാര് ഈസ്റ്റ് ചേർത്ത് മാവ് പുളിപ്പിക്കുന്നത് പോലെ ഈശോ സുവിശേഷത്തിൽ പറഞ്ഞ മാവ് മുഴുവൻ പുളിക്കാൻ അതിനോട് ചേർക്കുന്ന പുളിമാവ് പോലെ ഒരു പുളിമാവ് വേണം. അങ്ങനെ നോക്കിയപ്പോൾ കർത്താവ് കണ്ടു കേരളത്തിലൊരു സഭയുണ്ട്, 2000 വർഷത്തെ പാരമ്പര്യം പേറുന്ന തീക്ഷ്ണമായ വിശ്വാസ പാരമ്പര്യമുള്ള കുടുംബങ്ങളിൽ സത്യവിശ്വാസം ഏറ്റുപറയുന്നൊരു സഭയുണ്ട്. ഏതാണത്? സീറോ മലബാർ സഭ. ദൈവം തീരുമാനിച്ചു ഈ സഭയെ ലോകം മുഴുവൻ എത്തിക്കാം. അതിന് ദൈവം ഒരുപക്ഷെ സാമ്പത്തിക സാഹചര്യങ്ങൾ ഒരുക്കി. നമുക്ക് നാട്ടിൽ നിന്നാൽ ശരിയാകത്തില്ല എന്ന് തോന്നലുണ്ടാക്കി, സാമൂഹിക പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ഈ സീറോ മലബാർ സഭയെ സ്കാറ്റർ ചെയ്തു. ഇപ്പൊ ലോകം മുഴുവൻ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക. ചെല്ലുന്ന ഇടങ്ങളിലൊക്കെ സീറോ മലബാർ സഭയുടെ മക്കൾ പുളിമാവ് പോലെ പ്രവർത്തിക്കുന്നു. എല്ലാ ദേവാലയങ്ങളും നിറഞ്ഞ് കവിഞ്ഞ് ദൈവജനം ഒരുമിച്ച് കൂടുന്നു. ഞായറാഴ്ച പല കുർബാനകൾ അച്ഛന്മാരർപ്പിച്ചിട്ടും അതിനെല്ലാം പള്ളി നിറയെ ആളുകൾ. ഇത് കാണുന്ന അവിടുത്തെ ആളുകൾ അത്ഭുതപ്പെടുന്നു, ഇതെന്തൊരു സഭയാണ്. അവർക്കും തോന്നുന്നു പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം, ദൈവത്തെ വിളിക്കണമെന്ന് തോന്നുന്നു. ഈ കാലഘട്ടത്തിന് വേണ്ടി ദൈവമൊരുക്കിയ പുളിമാവാണ് ഈ സീറോ മലബാർ സഭ. ഒത്തിരി കാര്യം ഈ കാലത്ത് ഈ സഭയ്ക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നമുക്കിടയിലെ ആ വിഷയങ്ങളുടെ പേരിൽ നമ്മൾ തളർന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി നമുക്ക് തോമാസ് ലിഹായെ, പിതാവായ തോമാസ് ലിഹായെക്കുറിച്ച് ചിന്തിക്കാം. തോമാസ് ലിഹായെ സുവിശേഷത്തിൽ കാണുന്ന ഇടങ്ങൾ ശിഷ്യന്മാരുടെ ലിസ്റ്റ് പറയുമ്പോഴുണ്ട്. പിന്നെ ഒരു സ്ഥലമുള്ളത് എവിടെയാണെന്നറിയാമോ? ഈശോ ഞാൻ പോകുന്ന കാര്യം പറയുമ്പോൾ ബാക്കിയുള്ള ശിഷ്യന്മാരൊക്കെ ഇങ്ങനെ തലയാട്ടി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല അവർക്ക്, എന്നാലും മനസ്സിലാകുന്നുള്ള വ്യാജേന തലയാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തോമായെ അതിന് കിട്ടില്ല. തോമാ നേരെ വാ നേരെ പോ ശൈലിയാണ്. തോമാസ് ലീഹ നേരെ ചോദിച്ചു, എൻ്റെ പൊന്നു കർത്താവേ, നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയാൻ മേല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയാനാണ്? അത്ര ജെനുവിനാണ് തോമാസ് ലീഹ. അപ്പോഴാണ് ഈശോ പറയുന്നത്, ഞാനാണ് വഴിയും സത്യവും ജീവനും. ഈശോയെ കൊല്ലാൻ വേണ്ടി ഒരു ഗ്രാമം ഒരുക്കിയിരിക്കുന്ന അറിഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും ഈശോയെ തടഞ്ഞപ്പോൾ തോമാസ് ലീഹ പറഞ്ഞു, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം. അത്രയും തൻ്റേടമുള്ള ശിഷ്യനാണ് തോമാസ് ലീഹ. ഒടുക്കം ഈശോ ആ ഉയർപ്പിന് ശേഷം ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. തനിക്ക് മാത്രം കാണാൻ പറ്റിയില്ലെന്നറിഞ്ഞപ്പോൾ തോമാസ് ലീഹയുടെ സ്നേഹശാഠ്യം, അതാണ് ഇന്നത്തെ വായന, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം. തോമാസ് ലീഹയുടെ അവകാശം അറിയിക്കുകയാണ്. എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് എൻ്റെ മുമ്പിൽ വരണം, അവൻ്റെ മുറിവുകൾ ഞാൻ കാണണം. കാരണം ഈശോയെ തോമാ മനസ്സിലാക്കിയത് എങ്ങനെയാ? എനിക്ക് വേണ്ടി മുറിവേറ്റ കുരിശിൽ മരിച്ച എൻ്റെ കർത്താവ്, ആ മുറിവുകളിൽ എൻ്റെ കർത്താവിനെ ഞാൻ തിരിച്ചറിയുമെന്ന് തോമാസ് ലീഹ ശാഠ്യം പിടിച്ചു. അത്തരമൊരു സ്നേഹശാഠ്യത്തിൻ്റെ ആത്മീയത, കർത്താവിൻ്റെ അടുക്കൽ കൊച്ചു കുഞ്ഞിനെ പോലെ ശാഠ്യം പിടിക്കുന്ന ഒരു ആത്മീയ ശൈലി നമുക്കും തോമാസ് ലീഹായിൽ നിന്ന് പഠിച്ചെടുക്കാനുണ്ട്. ഒടുക്കം തോമാസ് ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനം, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, മാർവാലാഹ്. ശരിക്കും ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ നോക്കി അങ്ങനെ ഒരു പ്രഖ്യാപനം, എൻ്റെ ഉടയവനായവനെ, എൻ്റെ സൃഷ്ടാവേ, എൻ്റെ പരിപാലകനെ എന്ന് വിളിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനം ഈ ദിവസം നമുക്കും സാധ്യമാകട്ടെ. സഭയോർത്ത് പ്രാർത്ഥിക്കുക, തോമാസ് ലീഹായെ മാതൃകയാക്കുക. ഇന്നത്തെ ലേഖന ഭാഗത്ത് എഫേസോസ് ലേഖനത്തിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈശോ എന്ന മൂലക്കല്ലും അപ്പസ്തോലന്മാരുടെ അടിത്തറയിലും പണിയപ്പെട്ട സഭ എന്ന പ്രയോഗം കിടപ്പുണ്ട്. ശരിക്കും കേരള സഭ തോമാ എന്ന അപ്പസ്തോലൻ്റെ അടിത്തറയിൽ പണിയപ്പെട്ട സഭയാണ്. ആ സഭയിൽ ഭിന്നിപ്പുണ്ടാകരുത്, ആ സഭയിൽ പിളർപ്പുണ്ടാകരുത്. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, നിന്റെ സഭയെ നീ ഐക്യത്തിൽ കാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.